പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam നഗരസഭയിലെ കുടിവെള്ള പ്രശ്നം രൂക്ഷമാവുന്നു. ഒറ്റപ്പാലം നഗരസഭയിലെ കുടിവെള്ള പ്രശ്നം രൂക്ഷമാവുന്നു. നിലവിൽ ഒറ്റപ്പാലം മുതൽ വരോട് വരെയുള്ള പ്രദേശങ്ങളിൽ രൂക്ഷമായ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം കുടിവെള്ളം ലഭിക്കുന്ന സാഹചര്യമാണ് പല ഭാഗത്തും നിലനിൽക്കുന്നത്. വേനലടുത്തു വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കുടിവെള്ള പ്രശ്നം ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലെത്തിക്കും. വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള കണ്ണിയമ്പുറം, പൂളയ്ക്കാപ്പറമ്പ്, പനമണ്ണ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള അടഞ്ഞുകിടക്കുന്ന പ്രാദേശിക കുടിവെള്ള സ്രോതസ്സുകൾ തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം അറിയിച്ചിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ വാട്ടർ അതോറിറ്റിയുമായി യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ആ യോഗത്തിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്നും അല്ലാത്തപക്ഷം കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റിക്ക് സാധിക്കില്ല എന്ന നിഗമനത്തിൽ എത്തേണ്ടി വരുമെന്നും കൗൺസിലർ ടി പി പ്രദീപ് കുമാർ പറഞ്ഞു.
പൈപ്പിടലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ട് എങ്കിലും വെള്ളം വിതരണത്തിന് രണ്ടാഴ്ചയും മൂന്നാഴ്ചയൊക്കെ എടുക്കുന്നത് ഗുരുതരമായ പ്രതിസന്ധിയാണ്. ഇത്തരം സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു പൈപ്പ് മാറ്റി ഇനിയും മൂന്നാല് മാസം എടുക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷെ എന്തായാലും ഈ വേനൽക്കാലത്ത് ആളുകൾക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പ്രദേശത്ത് വാട്ടർ അതോറിറ്റി തന്നെ കീഴിലുള്ള പ്രാദേശിക കുടിവെള്ള സ്രോതസ്സുകളുണ്ട് ഓൾറെഡി. ഇപ്പോൾ പൂളയ്ക്കപ്പറമ്പിൽ ഒരെണ്ണമുണ്ട്, അതുപോലെ തന്നെ കണ്ണിയമ്പുറത്തുണ്ട്, പനമണ്ണുണ്ട്, വരോടുണ്ട്. ഇത്തരം കേന്ദ്രങ്ങളൊക്കെ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അത് അടിയന്തരമായി തുറന്ന് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് കഴിഞ്ഞ കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ചെയർപേഴ്സൺ വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെയും കൗൺസിലർമാരുടെയും യോഗം അടിയന്തരമായി വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മൂന്നിന് നടക്കുന്ന യോഗത്തിൽ അതിനൊരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലാത്ത സാഹചര്യത്തിൽ ഈ പ്രദേശത്തുള്ള കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടി വാട്ടർ അതോറിറ്റിക്ക് കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ആളുകൾക്ക് വെള്ളം ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ഏതു തരത്തിലായാലും സ്വീകരിച്ചേ.